ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി പച്ചക്കായും കൊണ്ടുള്ള ഒരു ബജിയാണ്. അതിനുവേണ്ടി മൂന്ന് കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മോഡൽ കായാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് തൊലി ചെത്തിയെടുക്കണം. ഇവിടെ നമ്മൾ പച്ചക്ക തൊലി ചെത്തി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വളരെ കനം കുറച്ചാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. ഒരു കായിൽ നിന്നും ഏഴ് പീസ് എടുത്തിട്ടുണ്ട്. അത്രയും നൈസായിട്ടാണ് ഇത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കാം. ബജിക്കുള്ള മാവ് റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോറിന് പകരം അരിപ്പൊടിയാണെങ്കിലും മതി. ഇത് കുറച്ചുകൂടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കൈവശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി കുറച്ച് മാത്രം കായപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ മാവിന് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ ചേർക്കുന്നത് നല്ലൊരു ക്രിസ്പി ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പായി തന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്നിടം വരെ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു തിക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിവിടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ബജി ഉണ്ടാക്കാം. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിൽ ഓരോ വാഴക്കയും മുക്കിയെടുത്ത് പൊരിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമുക്കിനി ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിവിടെ ബജി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.